പാകിസ്ഥാൻകാരായ തീവ്രവാദികൾ ഇവിടെ വന്ന് നിർബാധം നിർവിശങ്കം ആളുകളെ വെടിവെച്ച് കൊല്ലുകയും നമ്മളതൊക്കെ കയ്യും കെട്ടി നിന്ന് സഹിക്കുകയും രഘുപതി രാഘവ രാജാറാം പാടുകയും ചെയ്യുന്നൊന്നും ഇനിയുള്ള കാലത്ത് നടക്കില്ല. അടിക്ക് തിരിച്ചടി അല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. പിന്നെ അടിക്കുമ്പോൾ അവൻ്റെ പത്തി നോക്കി അടിക്കണം. ഈ മൂർഖൻ പാമ്പിനെ പിടിക്കുമ്പോൾ ഇവിടെ വന്ന് ഇതുപോലെ തോന്നിവാസം കാണിച്ചാൽ, തെമ്മാടിത്തരം കാണിച്ചാൽ, തല്ലുള്ളിത്തരം കാണിച്ചാൽ അതിന് അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. തീർച്ചയായിട്ടും ഇത് കൃത്യമായ മറുപടിയാണ്, ചുട്ട മറുപടിയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു സാ
നമസ്കാരം. പുൽവാമയിലും പെഹൽഗാമിലും ഉണ്ടായത് ആഭ്യന്തര സുരക്ഷാ വീഴ്ചയാണ്. ഇന്ത്യയുടെ ഈ ആഭ്യന്തര സുരക്ഷാ വീഴ്ച കൊണ്ട് തന്നെയാണ് നമ്മളുടെ സായുധരായ സൈനികരും നിരായുധരായ നിരപരാധികളായ പൗരന്മാരും വെടിയേറ്റ് മരിച്ചു വീഴാൻ അല്ലെങ്കിൽ ബോംബാക്രമണത്തിൽ മരിച്ചു വീഴാൻ ഇടയായത് എന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളടക്കം ചില മത സംഘടനകളടക്കം ഇന്ത്യൻ സർക്കാരിന് പ്രതിരോധം തീർത്തുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ത്യയുടെ യഥാർത്ഥ ശത്രു പാകിസ്ഥാനോ അല്ലെങ്കിൽ മറ്റ് അയൽ രാജ്യങ്ങളോ അല്ല എന്ന തരത്തിലാണ്, അതൊരു വേള ഇന്ത്യക്കാർ തന്നെയാണ് എന്ന രീതിയിലാണ് ഇത്തരം സംഭവങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. ഇന്നിപ്പോൾ പെഹൽഗാമിലുണ്ടായ ഇരുപത്തിയാറ് പേരുടെ കൂട്ടക്കുരുതിക്ക് ഇന്ത്യ കൃത്യമായി തന്നെ മറുപടി നൽകിയിരിക്കുന്നു. പുൽവാമയിലുണ്ടായ ആക്രമണത്തിന് പ്രതികാര നടപടി എന്നോണം പാകിസ്ഥാന്റെ അതിർത്തി ഭേദിച്ചുകൊണ്ട് ബാലാക്കോട്ടിൽ കയറി ചെന്ന് അന്ന് അവരുടെ ഭീകരവാദ ക്യാമ്പുകൾ തകർക്കുകയായിരുന്നു ഇന്ത്യ. അതിനുശേഷം ഇന്ന് പാകിസ്ഥാന്റെ അതിർത്തി രേഖ കഴിഞ്ഞ് ഏതാണ്ട് നൂറ് കിലോമീറ്റർ അകത്തുള്ള പാകിസ്ഥാൻ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തി വലുതാക്കിയ മത ഭീകരവാദികളുടെ മദ്രസകളും ഭീകരവാദ കേന്ദ്രങ്ങളും ഒന്നൊന്നായി ഇന്ത്യൻ വ്യോമസേന തകർത്തെറിയുകയായിരുന്നു. ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. ഇതിലൂടെ നിരവധി ആളുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കൊടും ഭീകരനായ മസൂദ് അസറിന്റെ വീട്ടുകാരടക്കം ഏതാണ്ട് എൺപതിലധികം ആളുകൾ മരിച്ചു എന്നുള്ള അനൌദ്യോഗികമായ കണക്കുകൾ വരുമ്പോൾ മരണസംഖ്യ ഇതിലും അധികം തന്നെയായിരിക്കും. പരിക്കേറ്റവർ ഏതാണ്ട് നൂറിലധികം പേരാണ് എന്നുള്ളതാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കണക്കുകൾ. എന്നാൽ ഇത്തരം സംഭവങ്ങൾ ഇന്ത്യ കൃത്യതയോടുകൂടി ചെയ്യുമ്പോൾ ഇന്ത്യയെ ആക്രമിച്ചു കഴിഞ്ഞാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല ഇന്ത്യ. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടന്നു കയറി ആക്രമണം ഉണ്ടായപ്പോഴും നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടപ്പോഴും പിന്നീട് മുംബൈ ആക്രമണം ഉണ്ടായപ്പോഴുമെല്ലാം പാകിസ്ഥാനിലേക്ക് കടന്നു കയറി ചെന്ന് ആക്രമിക്കുവാൻ ഇന്ത്യ ഒരിക്കലും തയ്യാറായിരുന്നില്ല. അന്ന് സമാധാനപരമായ നിലപാടുകൾ കൈക്കൊണ്ട ഇന്ത്യ ഇന്ന് തീർത്തും ആ രീതിയിൽ നിന്നും വിഭിന്നമായി ചിന്തിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി പാകിസ്ഥാന്റെ മണ്ണിലേക്ക് കടന്നു കയറി പാകിസ്ഥാന്റെ ഭീകരവാദ ക്യാമ്പുകൾ തകർത്തെറിഞ്ഞിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് പൊതുകാര്യ പ്രസക്തനും അഭിഭാഷകനുമായ ജയശങ്കർ ഒരു മാധ്യമത്തോട് പ്രതികരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ തുറന്നടിച്ചത്. ഒരുപക്ഷെ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയരുന്നത് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. ശത്രു രാജ്യങ്ങളെ അടിച്ചമർത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നു. പക്ഷേ ഇന്ത്യൻ പൗരത്വമുള്ള ഇന്ത്യയിലെ ആളുകൾ ഇന്ത്യയുടെ ഭരണകൂടത്തിനും വ്യവസ്ഥിതിക്കും എതിരെ നിലപാട് സ്വീകരിക്കുമ്പോൾ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടത് എന്ന് കൂടിയാണ് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പെഹൽഗാമിൽ തികച്ചും നിരപരാധികളായ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ഒരു തരത്തിലും ബന്ധപ്പെടാത്ത ഇരുപത്താറ് പേരെ പാകിസ്ഥാൻ പിന്തുണയോടുകൂടിയ തീവ്രവാദികൾ വെടിവെച്ച് കൊന്നതിൻ്റെ ഒരു പ്രതികാരമെന്നോളം ഇന്ത്യയുടെ വിമാനങ്ങൾ ഇന്ന് പുലർച്ചെ പാകിസ്ഥാനിലും അതുപോലെ പാക് അധിനിവേശ കാശ്മീരിലുമുള്ള തീവ്രവാദ പരിശീലന ക്യാമ്പുകൾ ആക്രമിച്ചു, തകർത്തു, വലിയ ആൾനാശമുണ്ടാക്കി എന്ന വാർത്തയാണ് ഇന്ന് പുലർച്ചെ നമ്മളെ തേടിയെത്തുന്നത്. ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം ഒരു മണിക്കും ഒന്ന് ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണ് ഈ ആക്രമണം നടന്നത് എന്ന് സൈന്യം അപ്പോൾ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. പിന്നീട് പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ ഇത് കൂടുതൽ ആവേശത്തോടുകൂടി ലോകത്തോട് വിളിച്ചു പറയിച്ചു. അപ്പോൾ രഹസ്യമായി ചെയ്ത ഒരു കാര്യമല്ല, പരസ്യമായി ചെയ്ത കാര്യമാണ്. ഇങ്ങനെ ഒന്നുണ്ടാകും എന്നുള്ളതിൻ്റെ സൂചന നേരത്തെ തന്നെ നൽകിയിരുന്നു. മാത്രമല്ല, നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇത് മൂന്നാമത്തെ പ്രത്യാക്രമണമാണ്. ആദ്യം ഉറിയിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദികൾ ആക്രമണം നടത്തിയപ്പോൾ അതിന് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുത്തു. അതുപോലെ തന്നെ പുൽവാമയിൽ അത് ഈ സി ആർ പി എഫ് ജവാന്മാരെ കൂട്ടക്കൊല ചെയ്ത സംഭവത്തിലും പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ ഇതുപോലെ ആക്രമണം നടത്തിയിരുന്നു. അന്നും പാകിസ്ഥാൻ പറഞ്ഞ് അങ്ങനെ വലിയ ആക്രമണമൊന്നും ഉണ്ടായില്ല, ഇവിടെ ചില മരങ്ങൾക്കും അവയുടെ കൊമ്പിനും ചില്ലയ്ക്കും മാത്രമേ തകരാറ് പറ്റിയിട്ടുള്ളൂ, ആൾനാശമൊന്നുമില്ല എന്നാണ്. പക്ഷേ ഇത്തവണത്തെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ പാകിസ്ഥാൻ തന്നെ സ്ഥിരീകരിച്ചു, ഏതാനും പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, കുറച്ച് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന കാര്യം. അതോടൊപ്പം പാകിസ്ഥാൻ ഇന്ത്യയുടെ ചില യുദ്ധവിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തി എന്നും ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യ വളരെ ശക്തമായ രീതിയിൽ തിരിച്ചടി നൽകിയിട്ടുണ്ട്. അത് പാകിസ്ഥാനെ നല്ലോണം നോവിച്ചിട്ടുമുണ്ട്. പാകിസ്ഥാൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ പഴയ അവസ്ഥയല്ല. ഇപ്പോൾ അവർക്ക് അമേരിക്കയുടെ പിന്തുണ പഴയ പോലെയില്ല. ഇന്ത്യ പാകിസ്ഥാനും ഒരുപോലെ ഞങ്ങൾക്ക് പ്രിയപ്പെട്ട രാജ്യങ്ങളാണ് എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനോട് ഞങ്ങൾക്ക് കൂടുതൽ പ്രതിപത്തിയുണ്ട്, പാകിസ്ഥാനെ ഞങ്ങൾ ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കും എന്ന നിലപാട് ഇപ്പോൾ അമേരിക്കയ്ക്കില്ല. കാരണം അമേരിക്കയ്ക്ക് പാകിസ്ഥാനെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനമില്ല. ആ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തന്നെ പാകിസ്ഥാൻ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അത് നയതന്ത്രപരമായിട്ടുള്ള മേഖലയിലെ കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അമേരിക്കയായിട്ടും റഷ്യയുമായിട്ടും ഒരേ സമയത്ത് സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രാജ്യമാണ്. യു എൻ രക്ഷാസമിതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രമേയം വന്നാൽ തന്നെ ഇന്ത്യക്ക് അതിനെ നിസ്സാരമായിട്ട് മറികടക്കാവുന്നുള്ളൂ. ഇനിയിപ്പോൾ യു എൻ രക്ഷാസമിതിയോ ആ ജനറൽ അസംബ്ലിയോ ഇന്ത്യക്കെതിരെ പ്രമേയം പാസ്സാക്കിയാലും അതിന് വേണമെങ്കിൽ ഇന്ത്യക്കാർക്ക് ധിക്കരിക്കാവുന്നുള്ളൂ. ഇസ്രായേലും മറ്റും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നിലയ്ക്ക് അങ്ങനെ ഒരു പ്രമേയമൊന്നും പാസ്സാക്കാനുള്ള സാധ്യതയില്ല. സാധ്യ ഇനി പ്രമേയം പാസ്സാക്കിയാലും ആ പ്രമേയത്തിന് അതെതിരെ കടലാസിൻ്റെ വില പോലും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ യാഥാർത്ഥ്യം. രണ്ടാമത്, ഇന്ത്യ വലിയൊരു സൈനിക ശക്തിയാണ്. ഇപ്പോഴല്ല, നേരത്തെ മുതൽ അങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലത്തെ യുദ്ധത്തിൽ ഇന്ത്യക്കായിരുന്നു മേൽക്കൈ. അറുപത്തഞ്ചിൽ പാകിസ്ഥാൻ വലിയ യുദ്ധം നടത്തിയപ്പോൾ നമ്മളതിനെ ശക്തമായിട്ട് ചേർത്ത് നിന്നു. എഴുപത്തൊന്നിൽ പാകിസ്ഥാനെ നമ്മൾ രണ്ടാക്കി പിളർത്തി, പാകിസ്ഥാനെ പാകിസ്ഥാനാക്കി എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് കാർഗിലിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഇതുപോലെ നുഴഞ്ഞുകയറ്റം നടത്തിയപ്പോഴും ചുട്ട മറുപടി കൊടുത്തു. പക്ഷേ പാകിസ്ഥാനുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ ഒന്നുകൊണ്ടും ഒമ്പത് കൊണ്ട് പഠിക്കില്ല എന്നുള്ളതാണ്. അവർ പിന്നെയും പിന്നെ ഇങ്ങനെ ചൊറിയാനും മാന്താനും വരും. നമ്മളപ്പോൾ ആ കൈ നിർത്തി ശക്തമായ മറുപടി കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇപ്പോൾ ഇന്ത്യക്കുള്ള ഒരു സൗകര്യം എന്ന് വെച്ചാൽ ഒന്നാമത് ഇവിടെ ശക്തമായ ഭരണകൂടമുണ്ട്.
നേരത്തെ വാജ്പേയി പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്താണ് പാർലമെൻറ്റ് ആക്രമണം നടത്തിയത്. ഇന്ത്യയുടെ പരമാധികാരത്തിന് നേരെയുള്ളൊരു വെല്ലുവിളിയായിരുന്നു സത്യം പറഞ്ഞാൽ ആ പാർലമെൻറ്റ് ആക്രമണം. കാരണം ആക്രമിച്ചത് ഒരു മാർക്കറ്റല്ല, ഇന്ത്യയുടെ പാർലമെൻറ്റാണ്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലെന്ന് നമ്മൾ പറയുന്ന പാർലമെൻറ്റിന് നേരെ ആക്രമണം നടത്താനുള്ള ധിക്കാരം അവർ കാണിച്ചു. ഇന്ത്യ ഗവൺമെൻറ് സംയമനം പാലിച്ചു, പ്രത്യാക്രമണം നടത്തിയില്ല. കാരണം വാജ്പേയി സമാധാന പ്രേമിയായിരുന്നു. പിന്നീട് നമുക്കറിയാം മുംബൈ ഭീകരാക്രമണം. ഈ പാകിസ്ഥാനിൽ നിന്ന് പത്ത് തീവ്രവാദികൾ മെഷീൻ ഗണ്ണുകളുമായിട്ട് വന്ന് വഴിയെ പോകുന്നവരൊക്കെ വെടിവെച്ചു. മുന്നൂറ്റി അറുപതോളം പേർ കൊല്ലപ്പെട്ടു. അഞ്ച് ദിവസം ഇത് നീണ്ടു. അപ്പോഴും ഇന്ത്യ ഗവൺമെൻറ് സംയമനം പാലിച്ചു, മിതത്വം പാലിച്ചു. പാകിസ്ഥാനിലേക്ക് ഒരു കടന്നാക്രമണം നടത്താൻ ധൈര്യപ്പെട്ടില്ല. അപ്പോൾ ആ ഒരു കാലത്ത് നിന്ന് നമ്മൾ മാറി. ഇന്ത്യ സൈനിക ശക്തിയാണെന്ന് മാത്രമല്ല, രാഷ്ട്രീയമായി ഇച്ഛാശക്തിയുമുള്ളൊരു രാഷ്ട്രമാണെന്ന് ഇപ്പോൾ തെളിയിച്ചു. അതാണ് ഉറിക്ക് പ്രത്യാക്രമണം നടത്തിയപ്പോൾ ഉണ്ടായത്, പുൽവാമയ്ക്ക് പ്രത്യാക്രമണം നടത്തിയപ്പോൾ ഉണ്ടായത്, ഇപ്പോൾ പെഹൽഗാമിന് പ്രത്യാക്രമണം നടത്തിയപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അത് ഈ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തന്നെ ഇന്ത്യ ഒരു വലിയ സൈനിക ശക്തിയാണെന്നും എന്തും ചെയ്യാൻ മടിക്കാത്ത ആ ഒരു രാഷ്ട്രമാണ് എന്നുമുള്ള ഒരു പ്രതീതി ഉണ്ടാക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ യുദ്ധം വേണം, പാകിസ്ഥാനെ യുദ്ധത്തിൽ തോൽപ്പിക്കണം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതൊന്നും പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല, പ്രാവർത്തികമായിട്ടുള്ള കാര്യമല്ല. യുദ്ധം എന്ന് പറഞ്ഞാൽ വലിയ പണച്ചെലവുള്ള കാര്യമാണ്. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ പിന്നോട്ടടിക്കുന്ന ഒരു സംഭവമാണ്. ഇവിടെ ഈ കേരളത്തിലും അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിൽ പൊതുവേ ഇരുന്ന് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ തള്ളിമറിക്കുന്ന അണ്ണന്മാർക്ക് യഥാർത്ഥത്തിൽ എന്താണ് യുദ്ധം എന്നറിയില്ല. ഇതുണ്ടാക്കുന്ന ആൾനാശം എത്രയാണ്, സ്വത്ത് നാശം എത്രയാണ്, ഇതിനുവേണ്ടി ചെലവിടേണ്ടി വരുന്ന സംഖ്യ എത്രയാണെന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് യാതൊരു ധാരണയില്ല. ഇന്ത്യയോട് ഏറ്റുമുട്ടി നിൽക്കാനുള്ള കഴിവോ കപ്പാസിറ്റിയോ ഒന്നും സത്യത്തിൽ പാകിസ്ഥാനില്ല. ശക്തമായ രണ്ട് അടി അടി കൊടുത്താൽ പാകിസ്ഥാൻ ഇരുന്നു പോകും. പക്ഷേ അതിനും നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. വെറും പന്ത്രണ്ടോ പതിമൂന്നോ ദിവസം നീണ്ടു നിന്ന യുദ്ധമേ ബംഗ്ലാദേശിലുണ്ടായുള്ളൂ. അതിനും നമ്മുടെ രാജ്യം കോടിക്കണക്കിന് രൂപ അന്നത്തെ കാലത്ത് ചിലവാക്കേണ്ടി വന്നു. രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിയെ പിന്നോട്ടടിച്ച പ്രധാനപ്പെട്ടൊരു സംഭവമായിരുന്നു ഈ ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശിൽ നടത്തിയ ആക്രമണം. അത് ചെറിയ കാര്യമല്ല. അതിൻ്റെ തൊട്ടടുത്ത രണ്ട് വർഷങ്ങളിലും വലിയ വരൾച്ച ഉണ്ടായി. അങ്ങനെയാണ് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ആകെ തകർന്ന് തരിപ്പണായി പോയത്. ഞാനിപ്പോൾ ഈ പഴംപുരാണം പറയല്ല. യുദ്ധമെന്ന് പറഞ്ഞാൽ എപ്പോഴും ചെലവേറിയ ഒരു കാര്യമാണ്. അത് സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്ന കാര്യമാണ്. അത് ഒരു തരത്തിൽ നമുക്ക് താല്പര്യപ്പെട്ട് ചെയ്യേണ്ടതല്ല. നിവൃത്തിയില്ലെങ്കിൽ അത് വേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. കാർഗിലിൽ നടത്തിയ യുദ്ധമൊക്കെ അതുപോലെയാണ്. പക്ഷേ ഇവിടെ നടന്നിട്ടുള്ളത് ശക്തമായ പ്രത്യാക്രമണമാണ്, കടുത്ത മുന്നറിയിപ്പാണ്. ഇതുപോലെയുള്ള തെമ്മാടിത്തരം ഇനി കാണിച്ചാൽ ഇവിടം കൊണ്ട് നിൽക്കുകയില്ല എന്ന വ്യക്തമായ സൂചന നൽകിയിട്ടുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പാക് അധിനിവേശ കാശ്മീരിൽ ആക്രമണം നടത്തുന്ന പോലെയല്ല പാകിസ്ഥാൻ്റെ അതിർത്തിക്കകത്ത്, പ്രത്യേകിച്ച് പഞ്ചാബിലും അല്ലെങ്കിൽ നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയറിലുമൊക്കെ ആക്രമണം നടത്തുന്നത്. അത് അന്താരാഷ്ട്ര നിയമത്തിൻ്റെ ഒരു ലംഘനം കൂടിയുണ്ട്. പാകിസ്ഥാൻ്റെ പരമാധികാരത്തെയാണ് നമ്മൾ വെല്ലുവിളിക്കുന്നത്. പാകിസ്ഥാൻ്റെ ഭൂപരമായ ഐക്യത്തെയാണ് നമ്മൾ വെല്ലുവിളിച്ചിട്ടുള്ളത്. നെഹ്റുവിൻ്റെ കാലത്താണെങ്കിൽ ഇങ്ങനൊരു കാര്യം നടക്കുമായിരുന്നില്ല. കാരണം നെഹ്റുവിന് ഇൻ്റർനാഷണൽ ലോയൊക്കെ വലിയ ബഹുമാനമുള്ള ആളാണ്.
നെഹ്റുവിൻ്റെ കാലത്ത് അല്ല, വാജ്പേയിയുടെ കാലത്താണെങ്കിലും ചെയ്യുമായിരുന്നില്ല. കാരണം വാജ്പേയിക്ക് ഇതൊക്കെ അറിയാവുന്നതാണ്. ഇത് ദേശാന്തരീയ തലത്തിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നറിയുന്നവരാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി ചെയ്തിട്ടുണ്ട്. ഇൻ്റർനാഷണൽ ബോർഡർ ലംഘിച്ച് പാകിസ്ഥാനിലേക്ക് പട്ടാളത്തെ അയച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ. അന്നത് വളരെ അനിവാര്യമായിരുന്നു. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയും. കാരണം അദ്ദേഹത്തിന് ഇൻ്റർനാഷണൽ ലോയെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. അതുകൊണ്ടാണ്. നരേന്ദ്രമോദിക്ക് ധാരണയുണ്ട്, പക്ഷേ പുള്ളി ആ ധാരണ അംഗീകരിക്കാൻ തയ്യാറല്ല. ഇവിടെ വന്ന് ഇതുപോലെ തോന്നിവാസം കാണിച്ചാൽ, തെമ്മാടിത്തരം കാണിച്ചാൽ, തല്ലുള്ളിത്തരം കാണിച്ചാൽ അതിന് അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. തീർച്ചയായിട്ടും ഇത് കൃത്യമായ മറുപടിയാണ്, ചുട്ട മറുപടിയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ ഭാഗത്ത് ആൾനാശം താരതമ്യേന ഏറ്റവും കുറവാണ്. പാകിസ്ഥാന് കൃത്യമായിട്ടുള്ള മറുപടി കിട്ടുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇനി അടുത്ത ഘട്ടമുണ്ട്. ഈ പുൽവാമയിലെ ആക്രമണം ഉണ്ടായപ്പോൾ ഇത് സുരക്ഷാ വീഴ്ചയാണ്, ഇതിൻ്റെ ഉത്തരവാദി ഇന്ത്യ ഗവൺമെൻറ്റാണ് എന്ന് നമ്മുടെ നാട്ടിലെ ചില മതേതര നവോത്ഥാന ബുദ്ധിജീവികൾ നിരന്തരമായിട്ട് വാദിച്ചിരുന്നു. ഇതുപോലുള്ള ആക്രമണമൊക്കെ ഏത് രാജ്യത്ത് വേണമെങ്കിലും നടക്കും. സുരക്ഷാ വീഴ്ച എന്ന് പറയുമ്പോൾ ഇന്ന് കൊച്ചിയിൽ വേണമെങ്കിൽ നടത്താം, അല്ലെങ്കിൽ കോട്ടയത്ത് വേണമെങ്കിൽ നടത്താം. പോയി ഒരുങ്ങി പുറപ്പെട്ട് രണ്ടോ മൂന്നോ പേര് വന്ന് വഴിയെ പോകുന്നവരെ വെടിവെച്ച് കൊല്ലാൻ തുടങ്ങിയാൽ അതിന് സുരക്ഷാ വീഴ്ച എന്ന് പറയാൻ പറ്റില്ല. അത് മ മറ്റവരുടെ ഭാഗത്തുനിന്നുള്ള വലിയ അക്രമമാണ്. അവിടെ പോലീസിനോ പട്ടാളത്തിനൊക്കെ ആ ചെയ്യാവുന്ന കാര്യങ്ങൾ, പ്രതിരോധിക്കാവുന്ന കാര്യങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ആ രീതിയിലാണ് ഇതിനെ കാണേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ആളുകൾക്ക് ഇപ്പോൾ അവർക്കും കൂടിയുള്ളൊരു മറുപടിയാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ മറ്റുമൊക്കെ പല ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ തീരെ നിരുത്തരവാദപരമായ രീതിയിലാണ് ഈ കാര്യത്തിൽ പ്രതികരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവരെല്ലാവരും തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സൈന്യത്തിൻ്റെ വലിയ ആരാധകരെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് കൗതുകകരമായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഇങ്ങനെ അക്രമോത്സുകമായ രീതിയിൽ ദേശീയ വികാരം ആളിക്കത്തിക്കുന്നത് അത് അതാത് കാലത്തെ ഭരണാധികാരികൾ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പണ്ട് ഇന്ദിരാഗാന്ധി ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് ജവഹർലാൽ നെഹ്റു ചെയ്തിട്ടുണ്ട്. ഈ ഗോവ പിടിച്ചെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഗോവ ഇന്ത്യയോട് കൂട്ടിച്ചേർത്തുകൊണ്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ബംഗ്ലാദേശ് ഇന്ത്യയോട് ചേർത്ത് തൊട്ട് പുറകെ വന്ന സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടുണ്ട്. വാജ്പേയിയുടെ സമയത്തുണ്ടായിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ നരേന്ദ്രമോദി പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ടാണ് ബാലാക്കോട്ടിൽ പ്രത്യാക്രമണം നടത്തിയത്. ഇതും അതുപോലെ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ ഇത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിൻ്റെ വിഷയമാണ്. പാകിസ്ഥാൻകാരായ തീവ്രവാദികൾ ഇവിടെ വന്ന് നിർബാധം നിർവിശങ്കം ആളുകളെ വെടിവെച്ച് കൊല്ലുകയും നമ്മളതൊക്കെ കയ്യും കെട്ടി നിന്ന് സഹിക്കുകയും രഘുപതി രാഘവ രാജാറാം പാടുകയും ചെയ്യുന്നൊന്നും ഇനിയുള്ള കാലത്ത് നടക്കില്ല. അടിക്ക് തിരിച്ചടി അല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. പിന്നെ അടിക്കുമ്പോൾ അവൻ്റെ പത്തി നോക്കി അടിക്കണം. ഈ മൂർഖൻ പാമ്പിനെ പിടിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അതിൻ്റെ വാലിൽ പിടിക്കരുത്. പിടിക്കുകയാണെങ്കിൽ അതിൻ്റെ കഴുത്തിൽ പിടിക്കണം. അല്ലെങ്കിൽ കുഴപ്പമെന്ന് വെച്ചാൽ വാലിൽ പിടിച്ചാൽ ഇത് തിരിഞ്ഞ് കടിക്കും. ഒന്നുകിൽ മൂർഖൻ പാമ്പല്ലേ പാവല്ലേ പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ അത് സഹിക്കണം. അങ്ങനെയാണ് മൻമോഹൻ സിംഗ് ചെയ്തത്, അങ്ങനെയാണ് വാജ്പേയി ചെയ്തത്. ആ ഒരിക്കലും വാലിൽ പിടിക്കരുത്, പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. നരേന്ദ്രമോദി ചെയ്തത് അങ്ങനെയല്ല, അതിൻ്റെ കഴുത്തിൽ പിടിച്ചു. ഇന്ദിരാഗാന്ധി ചെയ്തത് അത് തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആ ധീരനും ധിക്കാരിയുമായ ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ ആജ്ഞക്കൊത്ത രീതിയിൽ പ്രവർത്തിക്കാൻ അതിശക്തമായ സൈന്യവും നമുക്കുണ്ട്. ഇതറിയാൻ പാടില്ല.